ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം, അതായത് നമ്മൾ പെരുന്നാൾക്ക് മുന്നേ വീഡിയോ ഇട്ടതാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കണ റീസ്റ്റോക്കഡ് ആയിട്ട് അതേപോലെ ഓഫറിൽ വരുന്ന കുറച്ച് മാക്സികൾ കാണിച്ചു തരാം കേട്ടോ. എന്താണ് കോട്ടന്റെ മാക്സികളാണ് ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യത്തേത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് 320 രൂപയാണ് നമ്മൾ ഒറിജിനൽ റേറ്റ്. പക്ഷേ നമ്മൾ 305 രൂപക്ക് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, നല്ല അടിപൊളി കോട്ടനാണ് കേട്ടോ. അപ്പോൾ ഇതാ മുക്കാ കൈയാണ് വരുന്നത്. നല്ല കോട്ടനാണ്, നല്ല അത്യാവശ്യം നല്ല വീതിയും നീളവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് വേണ്ട മാക്സി ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ അത് നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് മറ്റേതിന്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. സെയിം 305 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. 320 ആണ്. നല്ല കോട്ടനാണ്. നിങ്ങൾക്ക് ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് ലാഭമാണ് ഈ ഒരു മാക്സി. നല്ല അടിപൊളി കോട്ടനാണ് കേട്ടോ. നമ്മൾ പുറത്ത് നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ 400-ക്ക് താഴെ എന്തായാലും ഈ ഒരു മാക്സി കിട്ടൂല. കാരണം നെക്കൊക്കെ നമുക്ക് എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. പിന്നെ സൈസ് 60 ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമുക്ക് മെസ്സേജ് അയക്കുക. ഇതിനും കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി സൈസ് നിങ്ങൾക്ക് ഡൗട്ട് വരണ്ട. എസ് എല്ലിന്റെ കമ്പനിയാണ്. സൈസ് 60 വരുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു മാക്സിയാണ് കേട്ടോ. നല്ല കനമില്ലാത്ത തുണിയാണ്. 250 രൂപയാണ് ഇതിൽ നമുക്ക് റേറ്റ്. ഇതിൽ നമ്മൾ ഓഫറായിട്ട് കൊടുക്കണത് 230 രൂപക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അടിപൊളി കോട്ടണാണ്, പ്യുവർ കോട്ടണിലാണ് വരുന്നത്. കട്ടില്ലാത്ത നൈസ് തുണിയാണ്. നൈസ് എന്ന് വെച്ചാൽ അത്ര കണ്ട് നൈസല്ല, എന്നാലും നമുക്ക് ചൂടത്തൊക്കെ ഇടാൻ നല്ല സുഖമാണ്. മുക്കാ കൈയാണ് വരുന്നത്. ഇത് കരിനീലയാണ് കേട്ടോ വരുന്നത്. കരിനീലമ ഇങ്ങനെ ഒരു വർക്കായിട്ടാണ് വരുന്നത്. ഇത് അതുമ്മ തന്നെയുള്ള വർക്കാണ്, പ്രിന്റഡ് അല്ല. അപ്പോൾ ഈ ഒരു മാക്സി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 1K ആവാൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ ആയാൽ മതി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഗീവ് അവേ വെക്കും, പ്രൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് 320 ആണ്. ഇത് നമ്മൾക്ക് 305 രൂപക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി കോട്ടനാണ്. നെക്ക് എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. അപ്പോൾ അടിപൊളി കോട്ടൺ പറഞ്ഞാൽ ചുങ്കിടി ടൈപ്പാണ്, നല്ല കോട്ടനാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രീ സൈസാണ് വരുന്നത്. ഇതിൽ സൈസ് ഇല്ല, പക്ഷേ നമുക്ക് 60 സൈസ് ആ ഒരു അളവിൽ തന്നെയാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്, മുക്കാ കൈയാണ് വരുന്നത്.
അപ്പോൾ ഈ ഒരു മാക്സി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത കളക്ഷൻ. ഇത് പച്ച കളറാണ് കേട്ടോ, കരിമ്പച്ചയാണ്. കരിമ്പച്ച ഈ സെയിം കളർ തന്നെയാണ്, കളറിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഈ ലൈറ്റിൽ കാണുന്ന കളർ തന്നെയാണ്. കണ്ടില്ലേ, അടിഭാഗം നല്ല വീതിയുണ്ട് കേട്ടോ. ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. തുണി നമുക്ക് പ്രിന്റ് അല്ല കേട്ടോ, അതിന്മേൽ തന്നെ ഉള്ള ഒരു വർക്കാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ, എന്നാലേ ഇതിന്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇനി അടുത്ത് വരുന്ന ഈ ഒരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിൽ ഇതേപോലെ ചെറിയ വർക്കായിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല കോട്ടനാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല കറുത്ത കളറാണ് കേട്ടോ. നമ്മൾ നരച്ച കളറല്ല, നല്ല കറുത്ത കളറാണ്. 315 ഇതിന്റെ ഒറിജിനൽ റേറ്റ്. ഇത് നമുക്ക് 300 രൂപക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് പോസ്റ്റ് വഴിയാണെങ്കിൽ കുറവായിരിക്കും, DTDC വഴിയാണെങ്കിൽ 70 രൂപയോളം നമുക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കളക്ഷന്. ഇതിന് മുക്കാ കൈയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ എല്ലാവരും ശ്രമിക്കുക. ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതേപോലെ നമ്മൾ 1K ആയാൽ ഗിവ് അവേ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൽ നമുക്ക് പ്രൈസൊക്കെ ഉണ്ട്. നമ്മൾ 3 പീസിന്റെ ചുരിദാറാണ് പ്രൈസായിട്ട് കരുതുന്നത്. അതിന് മാക്സി വേണ്ടവർക്ക് മാക്സി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും പിന്നെ അതേപോലെ ഓർഡറുകളൊക്കെ തരിക. പിന്നെ ഓർഡറുകളൊക്കെ തന്നിട്ട് നമുക്ക് അതിന്റെ അഭിപ്രായങ്ങൾ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.